നിങ്ങളറിഞ്ഞോ നാട്ടാരെ? കൊല്ലുന്നേ, കൊല്ലുന്നേ, ആശുപത്രിയിൽ കൊല്ലുന്നേ, രോഗികളെ കൊല്ലുന്നേ. എന്തിനായ എന്ത് നീതി? പറയൂ, പറയൂ സർക്കാരെ, പറയൂ, പറയൂ വീണാ ജോർജ്. ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂ, പുറത്തു പോകൂ സർക്കാരെ, പുറത്തു പോകൂ പിണറായി വിജയ. ജയ് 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 ബി ജെ പി. ഇന്നീ സമരം സൂചന മാത്രം, സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, ഭാവം മാറും, സൂക്ഷിച്ചോ. ജയ് ബോലോ ഭാരത് മാതാ കി.
ഇതവിടെ പിടിച്ചോളാം, മൈക്കിന്റെ അവിടെ പിടിച്ചോളാം. കേരളത്തിലെ ആരോഗ്യ മേഖലയെ തകർക്കുന്ന, കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ശ്രീ പിണറായി വിജയൻ സർക്കാരിലെ ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ മാർച്ചിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ തിരുവനന്തപുരം സിറ്റി ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ, ഇവിടെ ഈ സമരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ഇവിടെ സന്നിഹിതരായിട്ടുള്ള പാർട്ടിയുടെ നേതാക്കളായിട്ടുള്ള ശ്രീ ശിവൻകുട്ടി, ശ്രീ എസ് സുരേഷ്, ശ്രീ പാപ്പനംകോട് സജി, ശ്രീ തിരുമല അനിൽ, ശ്രീ P Sudheer, Shri V V Rajesh, Shri Satheesh, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിന്റെ പ്രചാരവേലയുടെ ഇരയായ ശ്രീമതി ബിന്ദുവിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കുക. ഈ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്ന സംഭവം സർക്കാരിന്റെ പ്രചാരവേലയുടെ ഇരയായിട്ടാണ് ഒരു ജീവൻ പൊലിഞ്ഞത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നതിന് ശേഷം അത് ഉപേക്ഷിച്ച കെട്ടിടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷാപ്രവർത്തനമടക്കം ആരംഭിക്കാൻ വൈകിയ സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാക്കിയത് ഈ സർക്കാരിലെ രണ്ട് മന്ത്രിമാരുൾപ്പെടെ നേരിട്ടാണ്.
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ കോട്ടയത്ത് അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ നേരിട്ട് ചുമതലയിലുള്ളതാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി. ഒരു മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു കഴിഞ്ഞാൽ ആ കെട്ടിടം തകർന്നു കഴിഞ്ഞാൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ട ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് നേതൃത്വം നൽകുന്ന ജില്ലാ കലക്ടർ, ആ ജില്ലാ കലക്ടർക്ക് സംഭവ സ്ഥലത്തെത്താൻ പോലും എത്ര താമസമുണ്ടായി എന്ന് നമ്മളെല്ലാവരും ഇന്നലെ അറിഞ്ഞതാണ്. കാരണം ജില്ലാ കലക്ടർ മുഖ്യമന്ത്രിയുടെ അവലോകന യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു. ആരോഗ്യമന്ത്രി അതുപോലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടുത്തെ ബഹുമാന്യനായിട്ടുള്ള മന്ത്രിയുണ്ട്, വാസവൻ മന്ത്രി. അദ്ദേഹം അറിയാതെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ഈച്ച പോലും അനങ്ങില്ല എന്നാണ് കോട്ടയത്തുകാർ പറയുന്നത്. അദ്ദേഹം അവിടെ നേരിട്ട് വന്ന്, ഇവർ രണ്ടുപേരും നേരിട്ട് വന്ന് നേരിട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തു. അവിടെ ഈ കെട്ടിടം ഉപേക്ഷിച്ച കെട്ടിടമാണ്, കെട്ടിടം തകർന്നതുകൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല, ആർക്കും ഒരപകടവും ഉണ്ടായിട്ടില്ല. നമ്മുടെ ആരോഗ്യമന്ത്രി അവരുടെ നിയമസഭയിലെ പ്രസംഗം നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഈ നാടിന്റെ കപ്പിത്താനെ കുറിച്ചിട്ടുള്ള പ്രസംഗം. ആരോഗ്യ വകുപ്പിന് കപ്പിത്താനില്ലാത്ത അവസ്ഥയാണ് മാഡം. ആരോഗ്യ വകുപ്പ് എന്ന കപ്പൽ അത് പകുതി മുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ബിന്ദു എന്ന സ്ത്രീ മരിച്ചത് ആരോഗ്യമന്ത്രി പണ്ടൊരിക്കൽ പറഞ്ഞത് കോവിഡിന്റെ കണക്കുകൾ മറച്ചുവെക്കുന്നു എന്നുള്ള ആരോപണം വന്നപ്പോ പറഞ്ഞത് ചക്ക വീണ് മരിക്കുന്ന ആളുകളെ അടക്കം കോവിഡ് മരണത്തിന്റെ കണക്കിൽ ഉൾപ്പെടുത്തിയ സാഹചര്യമുണ്ടായിന്നാണ്. ഇവിടെ ബിന്ദു മരിച്ചത് ചക്ക വീണിട്ടല്ല വേണം, കെട്ടിടം തകർന്നിട്ടാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് കേന്ദ്രം നൽകുന്ന പണം പോലും ചെലവഴിക്കാൻ കഴിയാത്ത ഒരു ആരോഗ്യ വകുപ്പ് കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ നാഷണൽ ഹെൽത്ത് മിഷന്റെ പേരിൽ മറ്റ് നിരവധി പദ്ധതികളുടെ പേരിൽ ആയിരക്കണക്കിന് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകിയത്. ആ പണം ചെലവഴിക്കാൻ സംസ്ഥാന സർക്കാരിലെ ആരോഗ്യ വകുപ്പിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, ആരോഗ്യ വകുപ്പിന് വേണ്ടി ബജറ്റിൽ പ്രഖ്യാപിക്കുന്ന തുക പോലും വെട്ടിക്കുറക്കുന്ന സാഹചര്യം, ആ സാഹചര്യമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപ പ്രഖ്യാപിച്ചു, അവസാനം അത് പുതുക്കിയപ്പോൾ നൂറ്റി മുപ്പത്തെട്ട് കോടിയായി.
കേരളത്തിലെ സർക്കാരിന് മരുന്ന് കൊടുക്കാൻ മരുന്ന് കമ്പനികൾ തയ്യാറല്ല. ഒരു കാലത്ത് ഇരുന്നൂറ്റി പതിനാറ് കമ്പനികൾ കേരളത്തിൽ ആരോഗ്യ വകുപ്പിന് മരുന്ന് കൊടുത്തിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ട പണം കൊടുക്കാത്തതിന്റെ പേരിൽ, കുടിശ്ശിക വരുത്തിയതിന്റെ പേരിൽ ആ മരുന്ന് കമ്പനികളുടെ എണ്ണം നൂറ്റി എൺപത്തി ആറായി. മാത്രമല്ല, പണം കിട്ടാത്ത ആളുകൾ ഇപ്പൊ ചെയ്യുന്നത് മരുന്നിന്റെ വില മുപ്പത് ശതമാനം വരെ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് സർക്കാരിന് നൽകുന്നത്. അത് മാത്രമല്ല, കാരുണ്യ പദ്ധതിയുടെ പേരിൽ അങ്ങനെയുള്ള നിരവധി പദ്ധതികൾ, ആ പദ്ധതികളിൽ സർക്കാർ ആശുപത്രികളിൽ അടക്കം വരുത്തിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശിക കാരണം പല ആശുപത്രികളും രോഗികളെ ഈ തരത്തിലുള്ള പദ്ധതികളിൽ ഉൾപ്പെടുത്തി ചികിത്സയ്ക്ക് സ്വീകരിക്കാനടക്കം മടി കാണിക്കുന്ന സാഹചര്യം. പക്ഷേ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ മാധ്യമ പ്രവർത്തകരോടും ജനങ്ങളോടും പറയുന്നത് എന്താ? കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആണ്. ആ നമ്പർ വൺ പ്രചാരവേല തകർന്നു പോകും എന്നുള്ള ഭീതി കൊണ്ടാണ്, അങ്ങനെയുള്ള ആശങ്ക കൊണ്ടാണ് ഇന്നലെ ഈ കെട്ടിടം തകർന്നപ്പോ ആദ്യം തന്നെ വന്നിട്ട് പ്രഖ്യാപിച്ചത് കെട്ടിടം തകർന്നെങ്കിലും ആർക്കും ഒരു ജീവനും അപകടമുണ്ടായിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഈ ആരോഗ്യ വകുപ്പ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കേരളത്തിന് അപമാനകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർക്ക്, പാർട്ടിക്കാരനാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഡോക്ടർ, സി പി എം അനുകൂലിയാണെന്ന് അംഗീകരിക്കുന്ന ഡോക്ടർ, ആ ഡോക്ടർക്ക് പരസ്യമായിട്ട് പറയേണ്ടി വന്നു. അവസാനം ഇപ്പോ മുഖ്യമന്ത്രി അടക്കം നടത്തിയ പരസ്യമായിട്ടുള്ള ഭീഷണി, ആ ഭീഷണിക്കൊടുവിൽ ആ സമർത്ഥനായിട്ടുള്ള ഡോക്ടർക്ക് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിലെത്തിയിരിക്കുകയാണ്. അസുഖം ബാധിച്ചു വരുന്ന ആളുകളോട്, ശസ്ത്രക്രിയക്ക് വരുന്ന ആളുകളോട് ഉപകരണങ്ങളടക്കം അതിനടക്കം കാശ് വാങ്ങേണ്ടി വരുന്ന സാഹചര്യം, ആ സ്ഥിതിയിലാണ് കേരളത്തിലെ ആരോഗ്യ വകുപ്പ്. അങ്ങനെ തകർച്ചയിലായിട്ടുള്ള ആരോഗ്യ വകുപ്പ്. ഇതിന്റെ കൂട്ടത്തിൽ രണ്ട് പ്രതികൾ കൂടി ഈ സംഭവത്തിലുണ്ട്. ഞാൻ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി. ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ചുമതലയല്ലേ ഒരു കെട്ടിടം തകർന്നു കഴിഞ്ഞാൽ ആ കെട്ടിടത്തിനകത്ത് ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക എന്നുള്ളത്? എന്തുകൊണ്ട് ഇത്രയും കാലതാമസം വന്നു? എന്തുകൊണ്ട് ജില്ലാ കളക്ടർ ഉടൻ സ്ഥലത്തെത്തിയിട്ടില്ല?
ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്. ആ വകുപ്പിന്റെ കുത്തഴിഞ്ഞ അവസ്ഥ കഴിഞ്ഞ കാലങ്ങളിൽ പ്രളയത്തിന്റെ കാലത്തും മണ്ണൊലിക്കലിന്റെ കാലത്തും അതുപോലെ ഉരുൾപൊട്ടലിന്റെ കാലത്തുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ സംഭവത്തോടുകൂടി ഒരിക്കൽ കൂടി അത് വ്യക്തമായിരിക്കുകയാണ്. മറ്റൊരാൾ കൂടിയുണ്ട്, അയാൾ കഴിഞ്ഞ മുതൽ മിണ്ടിയിട്ടില്ല, നമ്മുടെ മരുമകൻ മന്ത്രി. കാരണം പൊതുമരാമത്ത് വകുപ്പ് അദ്ദേഹത്തിന്റെ ചുമതലയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഫിറ്റ്നസ് ഇല്ലാത്ത, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ലാത്ത കെട്ടിടമാണിത്. ആ കെട്ടിടം എന്താ പൊളിച്ചു നീക്കാതിരുന്നത്? ആ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ലെങ്കിൽ അവിടെ ഒരു ബോർഡ് സ്ഥാപിക്കേണ്ടതായിരുന്നില്ലേ? ഈ കെട്ടിടത്തിനകത്ത് ഇത് അപകടാവസ്ഥയിലാണ്, ഇതിനകത്താരും പ്രവേശിക്കരുത്, അവിടെ ആരും പ്രവേശിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടിയിരുന്നതല്ലേ? കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ്, ആ പൊതുമരാമത്ത് വകുപ്പിനും ഇതിൽ ഉത്തരവാദിത്വമുണ്ട്. ബിന്ദുവിന്റെ മരണം കേവലം വീണ ജോർജിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് മാത്രമല്ല, മരുമകൻ മന്ത്രിയുടെ നേരിട്ടുള്ള ചുമതലയിലുള്ള മാസം തോറും ദേശീയപാത പരിശോധിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നു എന്ന് വീമ്പിളക്കുന്ന മന്ത്രി അപകടത്തിലായ ഉപയോഗരഹിതമാ ഉപയോഗരഹിതമാണ് എന്ന് പറയുന്ന ഒരു കെട്ടിടം, ആ കെട്ടിടം ഒന്നുകിൽ പൊളിച്ചു മാറ്റണം. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഫിറ്റ്നസ് ഇല്ല എന്നാണ് പറയുന്നത്. പത്ത് വർഷമായി, പതിനൊന്ന് പന്ത്രണ്ട് വർഷമായി, പന്ത്രണ്ട് വർഷമായിട്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തൊരു കെട്ടിടം മെഡിക്കൽ കോളേജിന്റെ ക്യാമ്പസിനകത്ത് നിലനിൽക്കുക. ഇന്നലെ രാവിലെ പോലും നൂറുകണക്കിന് രോഗികളുടെ കൂട്ടിരിപ്പുകാർ അവരൊക്കെ ആ കെട്ടിടത്തിലെ പ്രാഥമിക സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. ഈ മരണത്തിന്റെ ഉത്തരവാദികൾ, ആ ഉത്തരവാദികളിൽ പൊതുമരാമത്ത് വകുപ്പിന് അതിൽ നിന്ന് കൈകഴുകി മാറാൻ പറ്റുമോ? എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? പന്ത്രണ്ട് കൊല്ലമായിട്ട് എന്തുകൊണ്ട് ഇതിനെ സംബന്ധിച്ച് ഒരു വിലയിരുത്തലും നടക്കുന്നില്ല? ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു കെട്ടിടം കേരളത്തിലെ മെഡിക്കൽ കോളേജിന്റെ ആ ക്യാമ്പസിനകത്ത് നിലനിൽക്കാൻ ആരുടെ അനുവാദപ്രകാരമാണ് അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കിയത്? കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള താല്പര്യത്തിൽ, നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ആരോഗ്യ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി വീണ ജോർജ്, പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് നേരിട്ട് ഭരിക്കുന്ന കോട്ടയത്തുകാരൻ വാസവൻ മന്ത്രി, പിന്നെ നമ്മുടെ മരുമകൻ മന്ത്രി. ഇവരുടെ നാല് പേരുടെ നിരുത്തരവാദപരമായിട്ടുള്ള നിലപാടുകളുടെയും നയങ്ങളുടെയും പെരുമാറ്റത്തിന്റെയും ഫലമായിട്ടാണ് കേരളത്തിലെ ഒരു ആശുപത്രിയിൽ കൂട്ടിരിപ്പിന് പോയ ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായത്. അത് കഴിഞ്ഞിട്ടും പ്രചാരവേലക്കൊട്ടും കുറവില്ല. ഈ കെട്ടിടം തകർന്നപ്പോൾ വീണ ജോർജും വാസവൻ മന്ത്രിയും കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ നേട്ടങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടന്നത്. കേരളത്തിൽ വ്യാപകമായി നടമാടുന്ന അഴിമതി, ആ അഴിമതിയാണ് ഇതിന്റെയൊക്കെ പിന്നില്. മരുന്ന് കമ്പനിക്കാരുമായിട്ടുള്ള കരാറുകളിൽ അഴിമതി, കെട്ടിട നിർമ്മാണത്തിന്റെ പേരിലുള്ള അഴിമതി, അങ്ങനെയുള്ള അഴിമതിക്കാർക്ക് കൂട്ടുനിൽക്കുന്ന ഈ അഴിമതി കൂട്ടത്തെ കേരളത്തിലെ ജനങ്ങൾ അടിച്ചു പുറത്താക്കുന്ന സാഹചര്യം, ആ സാഹചര്യം അധികം താമസിയാതെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് കേരളം നമ്പർ വൺ എന്നുള്ള പ്രചാരവേല നടത്തി ഒരു ഒരു ഒരാൾക്ക് ആരോഗ്യ വകുപ്പിലെ വീഴ്ചകൾ പറയാനുള്ള സാഹചര്യം പോലുമില്ല. കാരണം മുഖ്യമന്ത്രിക്ക് വാഴ്ത്തുപാട്ടുകൾ മാത്രമേ ഇഷ്ടമുള്ളൂ, അല്ലാത്ത ഒരു കാര്യവും മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല. ആ വാഴ്ത്തുപാട്ടിന്റെ കാലഘട്ടം, ആ കാലഘട്ടം സൃഷ്ടിച്ചുകൊണ്ട് കേരളത്തെ അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് തള്ളിവിടുന്ന ഈ സർക്കാരിന് അധികകാലം ആയുസ്സിനിയില്ല എന്ന് മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇവരെ ചവിട്ടി പുറത്താക്കി ചാണകം തളിയിച്ചാൽ മാത്രമേ കേരളത്തിലെ ആരോഗ്യരംഗത്തെ ശുദ്ധീകരിക്കാൻ കഴിയുകയുള്ളൂ. അതിന് കേരളത്തിലെ ജനങ്ങൾ, ആ ജനങ്ങൾ മുന്നോട്ട് വരാൻ പോവുകയാണ് എന്ന് മാത്രം മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഇന്ന് ഈ സമരത്തിൽ പങ്കെടുത്ത് കേരളത്തിലെ ജനങ്ങളുടെ രോഷം പ്രകടിപ്പിച്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
Subscribe to One India and never miss an update.